പാട്ടെന്ന് വെച്ചാ എനിക്ക് ജീവനാണ്.
പാട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
പാട്ട് പാടുമോ?
ഇല്ല.
നന്നായിട്ട് പാടും.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് പാടിയിട്ട് പോയാ മതി.
അങ്ങനെ പറ ഡാഡി, പാടാൻ പാടാന്ന് പറയല്ലാതെ ഇതുവരെ പാടിയിട്ടേ ഇല്ല.
ഞങ്ങൾ ഒരു 5 വർഷമായിട്ട് ഇതൊന്ന് പാട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് സത്യം
അത്രേ ഉള്ളോ?
നന്നായിട്ട് പാടും.
അപ്പൊ നമുക്കൊരു കോംപ്രമൈസ്, ഒരു 3.5
ഒരു നല്ല പാട്ടങ്ങോട്ട് പാടിക്കൊടുത്തേ.
പാടൂ പ്ലീസ്.
പാടല്ലേ പ്ലീസ്.
പാടൂന്നേ.
പാടി.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
இன்றைய விதத்தால் நாளை முளைக்கும், அது நீ மறக்காதே, நீ அதனை மறக்காதே.
ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ.
நீங்க முறைப்படி சங்கீதம் கத்துக்கிட்டீங்களா?
இல்ல, அப்படி தோணுச்சா?
இல்ல, அதான் கேட்டேன்.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഇവിടെ വിശന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, അതിനിടെ അവിടെ ഒടുക്കത്തെ ഒരു പാട്ടും.
സന്തോഷമായി. ഞാൻ ഇത് എത്ര വർഷമായിട്ട് ആഗ്രഹിക്കുന്നറിയോ?
ഇയാളെ കോളനിക്കാരൊന്നും കൊല്ലേണ്ടി വരില്ല. സാമ്പാറിൽ വിഷം കലക്കി ഞാൻ തന്നെ കൊല്ലും, നോക്കിക്കോ.
நாளை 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 நாளை.
നാളെയാണ് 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 നാളത്തെ കേരള ബമ്പർ നറുക്കെടുപ്പ് നാളെയാണ് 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 നാളെയാണ്.
ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ Mamitha baiju ആണ്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ദേ, ഇവിടെ ഞങ്ങൾ മനുഷ്യരാണ് താമസിക്കുന്നത്, അല്ല മൃഗങ്ങളൊന്നും അല്ല. ഒരെല്ലാ അറിയിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നു.
அவ அடிக்கடி ஒரு சொல்லுவா.
இன்றைய விதத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே.
அப்ப புரியல, இப்ப புரியுது, இப்ப புரியுது.
മമിത എയറിലാവാൻ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഈ പാട്ട് പാടിയതാണ് പലർക്കും പ്രശ്നമായത്.
ഇന്ന് വൈകിട്ട് 8 മണിക്ക് ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
മമിത ഏറി നിൽക്കുന്ന മമിതയോട് മമിത ഒന്ന് കീഴിറങ്ങുപ്പാ എന്ന് വിജയ് പറയുന്നത് പോലെയുണ്ട്.
തമ്പി കീഴേ ഇറങ്ങ്, തമ്പി കീഴേ ഇറങ്ങുപ്പാ, പ്ലീസ് കീഴേ ഇറങ്ങുപ്പാ.
വിജയുടെ എക്സ്പ്രഷൻ കാണണം. വിജയ് ഒരുമാതിരി മറ്റേ ഫ്രണ്ട്സിലെ ക്ലൈമാക്സിൽ ഇങ്ങനെ ഇരിക്കണവൻ ഇങ്ങനെ ഇരിക്കുക.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
இன்றைய விதத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே.
ചലച്ചിത്ര ഗാന ലോകത്തിന് വേണ്ടി നമ്മളൊരു സൽക്കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് കൊന്നുകളഞ്ഞേക്ക്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.